മര്യാദ പുരുഷോത്തമനായ രാമൻ അച്ഛന് കൊടുത്ത വാക്കുപാലിക്കുവാൻ 14 വർഷം കാട്ടിലലഞ്ഞ രാമൻ. രാമനെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെയെല്ലാം മനസ്സിലേക്ക് ഓടിയെത്തുന്ന രണ്ടു കാര്യങ്ങളാണ് ഇത്. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ സാധിക്കാത്ത അത്രയും മഹത്തരമായൊരു കാര്യമാണ് രാമൻ ചെയ്യുന്നത്. കയ്യിൽ കിട്ടിയ രാജപദവി വലിച്ചെറിഞ്ഞ് മുനിവേഷധാരിയായി കാട്ടിലലയാൻ തീരുമാനിച്ച രാമനെ കുറിച്ചാണ് നമ്മൾ എപ്പോഴും ചർച്ച ചെയ്യുന്നത്. ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ് അച്ഛന്റെ വാക്കുപാലിച്ചവൻ എന്ന പദവി രാമന് നാം നൽകുന്നത്. എന്നാൽ ചാർവാകന് ആ അഭിപ്രായം തീരെയില്ല. അച്ഛന് കൊടുത്ത വാക്കു പാലിക്കാത്തവൻ തന്നെയാണ് രാമൻ. അതിനേറ്റവും വലിയ തെളിവ് രാമായണം തന്നെയാണ്. അതിനായി കൈകേയി വരങ്ങൾ ചോദിക്കുന്ന സന്ദർഭം നമുക്ക് ഒന്നുകൂടി പരിശോധിച്ചു നോക്കേണ്ടതുണ്ട്. അയോധ്യാകാണ്ഡത്തിന്റെ രണ്ടാം സർഗത്തിലെ 25ഉം 26ഉം ശ്ലോകങ്ങളിലാണ് കൈകേയി വരങ്ങൾ ചോദിക്കുന്ന കാര്യം പറയുന്നത്. ഇതാണ് ആ വരികൾ. അയോധ്യാകാണ്ഡം 2:25-26. അഭിഷേക സമാരംഭോ രാഘവസ്യോപകൽപ്പിതം അനേനൈവാഭിഷേകേണ ഭരതോ മേ അഭിഷിച്യതാം. ശ്രീരാമന് അഭിഷേകം ചെയ്യുവാൻ ഒരുക്കി വെച്ചിട്ടുള്ള ഈ സാമഗ്രികൾ കൊണ്ട് തന്നെ എന്റെ മകനായ ഭരതന് അഭിഷേകം ചെയ്യണമെന്നാണ് കൈകേയിയുടെ ആവശ്യം. ഒന്നാമത്തെ ആവശ്യം അതായിരുന്നു. എന്നാൽ രണ്ടാമത്തെ ആവശ്യം എന്തായിരുന്നു? 14 വർഷം രാമൻ ഒരു മുനിയെ പോലെ ദണ്ഡകാരണ്യത്തിൽ വസിക്കണം എന്നതായിരുന്നു രണ്ടാമത്തേത്. രണ്ടു വരങ്ങളെക്കുറിച്ച് ചാർവാകൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ശ്രദ്ധയോടെ ഇനിയുള്ള കാര്യങ്ങൾ ഒന്ന് നോക്കുക. കൈകേയിക്ക് ദശരഥൻ നൽകിയ രണ്ടു വരങ്ങളും പാലിക്കപ്പെട്ടോ എന്നതാണ് നമ്മൾ ഇന്ന് നോക്കേണ്ടത്. അതിനുത്തരം ഇല്ല എന്ന് തന്നെയാണ്. കാരണം രണ്ടാമത്തെ വരം മാത്രമേ രാമൻ പാലിക്കുന്നുള്ളൂ. അതായത് 14 വർഷം കാട്ടിൽ താമസിക്കണമെന്ന ഒറ്റ വരം മാത്രമേ രാമൻ യഥാർത്ഥത്തിൽ പാലിക്കുന്നുള്ളൂ. ഇവിടെ കൈകേയിക്ക് ദശരഥൻ നൽകിയ ഒന്നാമത്തെ വരം എന്നത് ഭരതനെ യുവരാജാവായി വാഴിക്കണം എന്നാണ്. ആ വാക്ക് പാലിച്ചിട്ടുണ്ടോ എന്നതാണ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഭാഗം. കേകയ രാജ്യത്തേക്ക് ആളയച്ച് ഭരതനെ വരുത്തുമ്പോൾ പ്രധാന വ്യക്തിയായ ദശരഥൻ മരിച്ചു കഴിഞ്ഞിരുന്നു. കാര്യങ്ങൾ അറിഞ്ഞ ഭരതൻ യുവരാജാവാകാൻ തയ്യാറാകുന്നില്ല. ഭരതന്റെ മഹത്വമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിനെ കണക്കാക്കാം. കാട്ടിലേക്ക് ചെല്ലുന്ന ഭരതനെ രാമൻ നിർബന്ധിച്ച് രാജ്യത്തേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാം. 14 വർഷത്തേക്ക് രാമൻ കാട്ടിലേക്ക് പോകുമ്പോൾ ഭരതൻ ഒരു ബിനാമിയെ പോലെ രാമന്റെ പാദുകങ്ങളെ രാജസിംഹാസനത്തിൽ വെച്ച് ഒരു ഭൃത്യൻ എന്ന പോലെ രാജ്യം ഭരിക്കുകയാണ് ചെയ്തത്.
അത് ഭരതന്റെ ഇഷ്ടമായിരുന്നു. ആ കാര്യത്തിൽ രാമന് യാതൊന്നും ചെയ്യാനില്ല. പക്ഷേ ഭരതനെ യുവരാജാവായി വാഴിച്ചാൽ മാത്രമേ ദശരഥന്റെ വാക്ക് പാലിക്കപ്പെടുകയുള്ളൂ. അത് രാമൻ തന്നെ ഭരതനോട് പറയുന്നുമുണ്ട് കാട്ടിൽ വെച്ച്. അച്ഛന്റെ കടം അങ്ങനെ മാത്രമേ വീടുകയുള്ളൂ എന്നും രാമൻ പറയുന്നുണ്ട്. അയോധ്യയിലെ രാജാവായിക്കൊണ്ട് അച്ഛനെ നരകത്തിൽ നിന്നും രക്ഷിക്കൂ ഭരത എന്നുകൂടി രാമൻ ഭരതനോട് പറയുന്നുണ്ട്. അയോധ്യാകാണ്ഡം 107-ാം അധ്യായത്തിലെ 9-ാമത്തെ ശ്ലോകത്തിൽ ഇത് പറയുന്നുണ്ട്. ഭവാനപി തഥേത്യേവ പിതരം സത്യവാദിനം കർത്തുമർഹതി രാജേന്ദ്രം ക്ഷിപ്രമേവാഭിഷേചനാത്. അതായത് നീ രാജാവായി അഭിഷിക്തനാകുന്നത് കൊണ്ട് മാത്രമേ അച്ഛന്റെ, അതായത് പിതാവായ മഹാരാജാവിനെ സത്യസന്ധനാക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹം കള്ളം പറഞ്ഞു എന്ന് കരുതേണ്ടി വരും. അതിനുവേണ്ടി നീ രാജാവാകണം ഭരത എന്ന് രാമൻ പറയുന്നുണ്ട്. അച്ഛന്റെ കടത്തിൽ നിന്നും മോചിപ്പിക്കാനും രാജാവാകേണ്ടതുണ്ട് എന്നും പറയുന്നു. അങ്ങനെയുള്ള രാമൻ ഭരതനോട് ഒടുവിൽ കാട്ടിൽ വെച്ച് തന്നെ, അതായത് അച്ഛൻ മരിച്ച് ചൂടാറും മുമ്പേ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ രാമൻ ഭരതനോട് പറയുകയാണ്, വനവാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞാൻ രാജാവായി കൊള്ളാമെന്ന്. നോക്കുക, അവിടെ തന്നെ രാമൻ അച്ഛന്റെ വാക്ക് ലംഘിക്കുകയാണ്. 14 വർഷം കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ രാജാവായി കൊള്ളാമെന്ന് രാമൻ ഭരതന് വാക്കു കൊടുക്കുന്നതോടുകൂടി രാമൻ അച്ഛനോടുള്ള വാക്ക് ലംഘിക്കുകയാണ് ചെയ്യുന്നത്. കാരണം കൈകേയി ചോദിച്ച വരത്തിൽ 14 വർഷം ഭരതൻ രാജാവാകണമെന്നല്ല, ഭരതൻ രാജാവാകണമെന്നും അഥവാ യുവരാജാവാകണമെന്നും രാമൻ 14 വർഷം കാട്ടിലേക്ക് പോകണമെന്നുമാണ്. രാമന്റെ വനവാസത്തിന് മാത്രമാണ് ഈ 14 വർഷത്തിന്റെ കണക്ക്. അല്ലാതെ യുവരാജാവായി തന്റെ മകനെ വാഴിക്കാനുള്ള കണക്കല്ല ഈ 14 വർഷം എന്ന് നമുക്കറിയാം. പക്ഷെ രാമൻ ഇവിടെ കണക്കാക്കുന്നത് 14 വർഷം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോൾ രാജ്യം ഞാൻ നോക്കിക്കൊള്ളാം, ഞാൻ രാജാവായിക്കൊള്ളാം എന്നാണ്. അക്കാര്യം എവിടെയാണ് പറയുന്നത് എന്നും കൂടി ചാർവാകൻ പറഞ്ഞു തരാം. അയോധ്യാകാണ്ഡത്തിന്റെ 107-ാം സർഗത്തിൽ തന്നെ 9-ാമത്തെ ശ്ലോകത്തിൽ നോക്കിയാൽ മതി. അനേന ധർമ്മശീലേന വനാത് പ്രത്യാഗത പുന ഭ്രാത്രാസഹ ഭവിഷ്യാ പൃഥിവ്യാ പതിരുത്തമഃ. വനവാസം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ സഹോദരനോടുകൂടി ഞാൻ ഈ അയോധ്യയുടെ രാജാവായി കൊള്ളാം എന്നാണ് അതിനകത്ത് അദ്ദേഹം പറയുന്നത്. ഇനി വനവാസം കഴിഞ്ഞ് തിരിച്ചു വരുന്ന രാമൻ അച്ഛൻ നൽകിയ ആ വരത്തെക്കുറിച്ചൊരു അക്ഷരം മിണ്ടുന്നത് പോലുമില്ല. രാജാവാകേണ്ടത് ഭരതനാണെന്ന കൈകേയിയുടെ വരം ജീവാന്ത്യം വരെ കാത്തുസൂക്ഷിക്കേണ്ടവനാണ് മര്യാദ പുരുഷോത്തമനായ രാമൻ. പക്ഷെ അത് രാമൻ നിർവഹിക്കുന്നില്ല. ബോധപൂർവം മറക്കുകയാണെന്ന് വേണം കരുതാൻ. കാരണം കാര്യങ്ങൾ അറിയാത്തവനല്ലല്ലോ രാമൻ. വനവാസം കഴിഞ്ഞ് തിരിച്ചു വന്ന രാമൻ ചെയ്തതും കൂടി നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. എങ്ങനെയാണ് രാമൻ അച്ഛന്റെ വാക്കിനെ ധിക്കരിച്ചത് എന്ന് നമുക്ക് പൂർണ്ണമായി ബോധ്യപ്പെടും. വനവാസം കഴിഞ്ഞ ഭരതനെ സന്ദർശിക്കുന്ന രാമനോട് രാജ്യത്തിന്റെ രാജാവാകുവാൻ ഭരതൻ പറയുമ്പോൾ തന്നെ മറുത്തൊരക്ഷരം പോലും പറയാതെ സസന്തോഷം അങ്ങനെയാകട്ടെ ഭരത എന്ന് പറയുകയാണ് രാമൻ ചെയ്യുന്നത്. യുദ്ധകാണ്ഡത്തിന്റെ 131-ാം അധ്യായത്തിലെ 11ഉം 12ഉം ശ്ലോകത്തിലാണ് ഇത് പറയുന്നത്. യാവതാവർത്തതേ ചക്രം യാവതീ ച വസുന്ധര താവത്വമിഹ സർവസ്യ സ്വാമിത്വം അനുവർത്തയ. ഈ രാജ്യത്തിന്റെ ചക്രവർത്തിയായി അങ്ങ് രാജ്യഭാരമേറ്റാലും എന്ന് ഭരതൻ പറയുമ്പോൾ ഭരതസ്യ വചശ്രുത്വ, ഭരതന്റെ വാക്കുകൾ കേട്ടിട്ട് രാമപരപുരഞ്ജയ, ആ പരപുരഞ്ജയനായിട്ടുള്ള രാമൻ തഥേതി പ്രതിജഗ്രാഹ നിഷസാദാസനേ ശുഭേ, അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രമ്യമായ ആസനത്തിൽ എഴുന്നള്ളിയിരിക്കുകയാണ് രാമൻ ചെയ്യുന്നത്. ഭരതൻ രാജാവായില്ലെങ്കിൽ കൈകേയിക്ക് ദശരഥൻ നൽകിയ വാക്ക് കളവാകും എന്നൊന്നും രാമൻ അറിയാഞ്ഞിട്ടല്ല. പക്ഷേ അധികാരക്കൊതിയനാണ് താനെന്ന് സ്വയം തെളിയിക്കുന്നത് പോലെയാണ് രാമന്റെ പ്രവൃത്തികൾ മുഴുവൻ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം സസന്തോഷം അദ്ദേഹം ഭരതന്റെ വാക്കുകൾ കേട്ട് അങ്ങനെ ആകട്ടെ ഭരത എന്ന് പറഞ്ഞ് രാജാവാകുകയാണ് ചെയ്യുന്നത്. ഇനിയും രാമന്റെ മര്യാദാ ലംഘനം അവിടെ കഴിയുന്നില്ല. അയോധ്യയിലെത്തിയ ഇവരെല്ലാവരും ചേർന്ന് രാമന്റെ പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു. ഭരതനെ രാജാവാക്കണമെന്ന അച്ഛന്റെ വാക്കിന് രാമൻ പുല്ലുവിലയാണ് കൽപ്പിച്ചത്. അത് പോകട്ടെ, തനിക്ക് കിട്ടിയ രാജ്യാധികാരം നിസാരമായി തന്നെ രാമനോടുള്ള സ്നേഹം മൂലം തിരസ്കരിച്ചിട്ട് 14 വർഷങ്ങൾ രാജ്യത്തെ നോക്കി നടത്തിയവനാണ് ഭരതൻ ഒരു മുനിയെ പോലെ. വീണ്ടും വീണ്ടും രാമൻ രാജാവായപ്പോൾ ആ ഭരതനെ യുവരാജാവായിട്ടെങ്കിലും വാഴിക്കാൻ രാമൻ മുതിരുന്നില്ല. പകരം യുവരാജാവാകാൻ ലക്ഷ്മണനെയാണ് രാമൻ ക്ഷണിക്കുന്നത്. രാമനേക്കാൾ അല്പം ബോധം ലക്ഷ്മണനുണ്ടെന്ന് തോന്നും ഈ സന്ദർഭം കണ്ടാൽ. കാരണം ആ പദവി ലക്ഷ്മണൻ തിരസ്കരിക്കുകയാണ് ചെയ്യുന്നത്. രാമൻ എത്ര നിർബന്ധിച്ചിട്ടും ലക്ഷ്മണൻ അത് സ്വീകരിക്കുന്നതേയില്ല. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഭരതനെ തന്നെ യുവരാജാവായി വാഴിക്കുകയാണ് രാമൻ. ഈ കാര്യങ്ങളെല്ലാം ഒന്ന് വിശദമായി തന്നെ പരിശോധിച്ചാൽ രാമന്റെ മേൽ കരിനിഴൽ പതിക്കുന്നത് കാണാം. 14 വർഷങ്ങൾ കാട്ടിൽ വസിക്കണമെന്ന രണ്ടാമത്തെ വരം മാത്രമേ രാമൻ നടപ്പിലാക്കുന്നുള്ളൂ. ഇതിന്റെ പേരിലാണ് രാമന്റെ മര്യാദാ പുരുഷോത്തമത്വവും രാമന്റെ മഹത്വവും നമ്മൾ വർണ്ണിക്കുന്നത്. ഭരതൻ അയോധ്യയുടെ രാജാവാകണമെന്ന ആദ്യത്തെ വരം രാമൻ നടപ്പിലാക്കുന്നതേയില്ല. രാമൻ മര്യാദാ പുരുഷോത്തമനായിരുന്നുവെങ്കിൽ തീർച്ചയായും ചെയ്യുന്നത് എന്തായിരിക്കും എന്ന് ഒന്ന് ആലോചിച്ചു നോക്കാം. തിരിച്ചെത്തിയ രാമൻ അച്ഛന്റെ വാക്ക് അന്വർത്ഥമാകുന്ന രീതിയിൽ ഭരതനെ രാജാവാക്കി വാഴി അനുജന്റെ കൂടെ നിന്ന് അയോധ്യയ്ക്കു വേണ്ടി ക്ഷേമപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയായിരിക്കും ചെയ്യുക.
ഇത്രമാത്രം ഉപദേശങ്ങളുടെ ഹിമാലയ പർവ്വതം തന്നെ ഉണ്ടാക്കിയ രാമന് ഭരതനെ പറഞ്ഞ് കാര്യങ്ങൾ ബോധിപ്പിക്കാൻ ശ്രമിച്ചില്ല എന്നും മാത്രമല്ല, വനവാസം കഴിഞ്ഞു വന്ന പാടേ രാജാവാകാം, രാജാവാകാൻ വേണ്ടി നേരിട്ടു വന്നതുപോലെ തോന്നുമാറ് 14 വർഷവും രാമൻ കാട്ടിൽ അലഞ്ഞത് ഈ ഒരു നിമിഷത്തിനു വേണ്ടിയായിരുന്നു എന്ന് തോന്നുമാറ് ഭരതൻ പറഞ്ഞപ്പോൾ തന്നെ ശരി, അങ്ങനെയാകട്ടെ ഭരത എന്ന് സമ്മതിക്കുകയായിരുന്നു. എന്നിട്ടും വിശ്വാസികൾ പറയുന്നു രാമൻ അച്ഛന്റെ വാക്ക് ശിരസാ വഹിച്ചു എന്ന്. അതിൽ യാഥാർത്ഥ്യമില്ലെന്ന് മനസ്സിലായി കാണുമെന്ന് ചാർവാകൻ കരുതുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.